പറക്കൽ കോവിലെന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അയ്യോ, പ്രസിദ്ധാണേ ആ കോലോത്തെ ലീലാവതി തമ്പുരാട്ടി.
ഹലോ, എൻ്റെ പേര് anjana mohan.
ചന്തവാസന്തിയേക്കാൾ മൊഞ്ച്.
അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത് എൻ്റെ ഡ്രസ്സിങ്.
അവനെവിടം വരെ പോകും നോക്കാം.
വലിയ ടോപ്പിക്കാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയൊരു ടോപ്പിക്കല്ല. എന്നാൽ ചെറിയൊരു ടോപ്പിക്കാണോ എന്ന് ചോദിച്ചാൽ ഇതൊരു ചെറിയൊരു ടോപ്പിക്കും അല്ല.
ഇത് മാനിപ്പുലേഷൻ ആണ്, മാനിപ്പുലേഷൻ ആണ്. ആ ഓ.
സൈലൻസ്.
എല്ലാവർക്കും കുട്ടിയിലൊന്നും ഡ്രസ്സിങ് ഫാഷൻ സെൻസ് ഉണ്ടാവണമെന്നില്ല.
അതാണ്.
എന്റെ ദേവി, എന്തായി കേക്കണത്?
അവർ കുറച്ച് വലുതായി അവർക്ക് ബുദ്ധിയൊക്കെ ഉദിക്കുമ്പോഴാണ് എന്താ പറയാ,
നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കുറേശ്ശെ ഭ്രാന്തുണ്ട്.
ഈ ഡ്രസ്സ് ഇടണം, ആ ഡ്രസ്സ് ഇടണം, അങ്ങനെയൊക്കെ അവർക്ക് ഫാഷൻ സെൻസും എല്ലാം വരിക.
ഗേൾസിന് അത്യാവശ്യം ഫ്രീഡം അനുവദിച്ചു കൊടുക്കുന്ന ഒരു മോഡേൺ ഫാമിലിയാണ് ഞങ്ങളുടെ.
എനിക്ക് അങ്ങനെ ഉണ്ടായൊരു ഇതാണ് ഫാഷൻ സെൻസ്. വന്നു തുടങ്ങിയ പ്രായത്തിൽ തൊട്ട് ഞാൻ അത്യാവശ്യം ക്ലീവേജ് കാണിക്കാൻ തുടങ്ങി, സ്ലീവ്ലെസ് ഇടാൻ തുടങ്ങി. ഞാൻ എൻ്റെ ഫസ്റ്റിൽ എൻ്റെ ഒരു നേവൽ കാണിച്ചത് ലോക്ക്ഡൗൺ, ഫസ്റ്റ് ലോക്ക്ഡൗൺ വന്നില്ലേ, അത് കയറി അങ്ങ് വൈറലായിക്ക വൈറലായിപ്പോയി.
പണിക്കര് കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലേ?
പിന്നെ അത് അങ്ങാടിപ്പാട്ടല്ലേ.
അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ദേഷ്യത്തിന്റെ പുറത്തില് ഞാൻ അങ്ങ് കുറച്ച് നേവലും കുറച്ച് ക്ലീവേജും ഒക്കെ ഇട്ട് തുടങ്ങി.
മാത്രമല്ല, അവളൊരു പൊന്മുട്ടയിടുന്ന താറാവാണ്, ഒരിക്കലും പൊരുന്നത്തില്ല.
പിന്നെ കൊച്ചിയിൽ വന്നു. കൊച്ചിയിൽ വന്നപ്പോഴാണ് ഞാൻ കുറച്ചും കൂടി നല്ല നല്ല ബ്രാൻഡ്സ് യൂസ് ചെയ്യുന്നത് ഒക്കെ യൂസ് ചെയ്യുന്നത് ഇവിടെ കൊച്ചിയിൽ വന്നിട്ടാണ്.
ശരണേ, ചോക്ലേറ്റ് വേണോ?
ചോക്ലേറ്റ് ഒന്നും വേണ്ട, നീ വേണ്ട.
വേണ്ട, ചോക്ലേറ്റ് വേണ്ട.
വേണ്ടല്ലേ? അപ്പൊ സ്ട്രോബെറി ആയാലോ?
സ്ട്രോബെറി സ്ട്രോബെറി നല്ല മൂടായിരിക്കും. സ്ട്രോബെറി എടുത്തോട്ടെ.
അപ്പോൾ ഇപ്പോൾ ഈ അടുത്തുണ്ടായ ഒരു സംഭവമാണ് എൻ്റെ റിവ്യൂ. അങ്ങ് ആ ഫോ ആ വീഡിയോ അങ്ങ് കയറി വൈറലായി പോയി. Because എൻ്റെ ക്ലീവേജ് കാണുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ വീഡിയോ കയറി വൈറലായി. എല്ലാവർക്കും മനസ്സിലായിരുന്നു, അതുകൊണ്ട് തന്നെയായിരിക്കും ആ വീഡിയോ കയറി വൈറലായി. ആദ്യം ആദ്യം നമ്മൾ ഒരു ഇത് ഇട്ടതാണ് ഇട്ടാൽ പ്രശ്നമാണ്. ഞാൻ ഫസ്റ്റ് നേവൽ പിക്കിട്ടില്ല. പിന്നെ ഞങ്ങൾ അങ്ങനെ തന്നെയാണെന്ന് പറയുമ്പോൾ ആരും ഒന്നും പറയില്ല. കുളിച്ചിട്ട് ഡ്രസ്സ് ഇടാൻ മറന്നുപോയി, ബ്രൈഡാണ് വരുന്നത്, അത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.